അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടു വർഷത്തെ ആശുപത്രിവാസത്തിന് വിരാമം. അവശതകൾക്കിടയിലും സ്വപ്നങ്ങൾ പേറി അബ്ദുറഹീം നാട്ടിലെത്തി. കുവൈത്ത് മലയാളി പ്രവാസികളുടെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ ഒരുമിച്ചു. രണ്ടു വർഷത്തെ ആശുപത്രി ജീവിതത്തിനൊടുവിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി റഹീം നാട്ടിലെത്തി. രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് വാഹനാപകടത്തിൽപ്പെട്ട് അബ്ദുറഹീമിന് ഗുരുതരമായി പരുക്കേറ്റത്. ശാരീരിക അവശതകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തോടൊപ്പം കഴിയാമെന്ന പ്രതീക്ഷയിലാണ് റഹീം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വീട്ടുജോലി വിസയിൽ കുവൈത്തിലെത്തിയ റഹീം നാട്ടിലേക്ക് തിരികെ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. വിസ തീർന്നതിനാൽ യാത്രക്ക് മുമ്പ് ഇന്ത്യൻ എംബസിയിൽ നിന്ന് യാത്രാരേഖകൾ ശരിയാക്കി നാട്ടിലേക്കുള്ള ടിക്കറ്റുമെടുത്തു. എല്ലാം സജ്ജമാക്കി നാട്ടിലേക്ക് പോകാനുള്ള പെട്ടി ഒരുക്കുമ്പോഴാണ് മറന്നുപോയ ഒരു സാധനം വാങ്ങിക്കാൻ റഹീം വീണ്ടും സൂപ്പർ മാർക്കറ്റിലേക്ക് പോയത്. സാധനവും വാങ്ങി തിരികെ വരുന്ന സമയത്ത് ട്രാഫിക് സിഗ്നലിൽ വെച്ച് റഹീം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. റഹീം ഓടിച്ച വാഹനം മറ്റു രണ്ട് വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ റഹീമിന് ഗുരുതരമായ പരിക്കേറ്റു. പിന്നീട് മാസങ്ങളോളം ബോധമില്ലാതെ മുബാറക് അൽ കബീർ ആശുപത്രിയിലെ I C യുവിൽ കഴിഞ്ഞു. മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും നൂൽപ്പാലത്തിലൂടെയുള്ള യാത്ര. ഡോക്ടർമാർ പോലും ആശങ്ക പങ്കുവച്ച നിമിഷങ്ങൾ. പിന്നീട് അത്ഭുതകരമായി അബ്ദുറഹീം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് സംസാരിക്കാനും പ്രയാസങ്ങൾ വന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും റഹീം മനക്കരുത്തോടെ നേരിട്ടു. നാട്ടിലേക്ക് പോകണമെന്നും ബന്ധുക്കളെ കാണണമെന്നുമുള്ള ആഗ്രഹം വന്നു തുടങ്ങി. പക്ഷേ അതെല്ലാം നിയമപ്രശ്നങ്ങളിൽ ഉടക്കി നിൽക്കുകയായിരുന്നു. ഒടുവിൽ കുവൈത്തിലെ മറ്റു സാമൂഹിക പ്രവർത്തകരും, പ്രത്യേകിച്ച് K M C C, I C F പോലെയുള്ള സംഘടനകളെല്ലാം ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം തീർത്തുകൊണ്ട് ഒടുവിൽ അബ്ദുറഹീം നാടണയുകയായിരുന്നു. നാട്ടിൽ നിന്ന് തന്നെ റഹീമിന് വേണ്ട എല്ലാ ചികിത്സകളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുമൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോഴുള്ളത്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ അസുഖങ്ങൾ, എല്ലാ അസുഖങ്ങളും മാറി നല്ല റാഹത്തോടു കൂടി തന്നെ പഴയ ആ ഊർജ്ജസ്വലതയോടു തന്നെ മുന്നേറാൻ മുന്നിട്ടുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള ആരോഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അബ്ദുറഹീം എന്ന കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന അബ്ദുറഹീം അഥവാ കോഴിക്കോട് ഫറോക്കിലുള്ള അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വർഷമായി സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഇനി മൂന്ന് സിറ്റിംഗ് കൂടിയാണ് ബാക്കിയുള്ളത്. ആ മൂന്ന് സിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാം എന്നാണ് ഇന്ന് അഥവാ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് തിങ്കളാഴ്ച ഇന്ന് വരെയുള്ള അപ്ഡേറ്റ്സാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അദ്ദേഹം വരട്ടെ. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് അദ്ദേഹത്തിനെ കാണണം, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് അദ്ദേഹത്തിനെ കാണണം, അതുപോലെ തന്നെ അബ്ദുറഹീമിന് മറ്റുള്ള എല്ലാവരെയും ഉമ്മാനെയും മറ്റുള്ള ബന്ധുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും കാണാൻ ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വതആല അതും തൗഫീക്ക് ചെയ്യട്ടെ എന്നാണ് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയത്തിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.